Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru Open University second semester M A സ്റ്റുഡൻസിന്റെ, second semester P G സ്റ്റുഡൻസിന്റെ exam notification വന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ ആണ്. അപ്പം ഇങ്ങനെയാണ് നിങ്ങളുടെ നോട്ടീസ് വന്നിട്ടുള്ളത്. P G programs twenty twenty four July admission, അതായത് ഫിഫ്ത്ത് ഇൻടേക്ക് സ്റ്റുഡൻസിന്റെ M A English, M A Malayalam, M A Hindi, M A Arabic, M A Sanskrit, അതുപോലെ തന്നെ sociology, economics, philosophy, public administration, M A political science, M Com, ഇത്രയും പ്രോഗ്രാം ഉണ്ട്. ഏകദേശം പന്ത്രണ്ടോളം പ്രോഗ്രാമാണ് പി ജി കാറ്റഗറിയിൽ യൂണിവേഴ്സിറ്റിയിലുള്ളത്. ആ അത്രയും കോഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള ഫിഫ്ത്ത് ഇൻടേക്ക് സ്റ്റുഡൻസിന്റെ സെക്കൻഡ് സെമസ്റ്ററുടെ പരീക്ഷ അതാണ് പറയുന്നത്. അപ്പം പരീക്ഷ ഡേറ്റ് ഏകദേശം നിങ്ങൾക്ക് ഇപ്പം പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്, ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുപ്പത്തൊന്നാം തീയതി മുതൽ, ഇന്നലെ മുതൽ നിങ്ങളുടെ ലിങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ ലിങ്കിലൂടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ എക്സാമിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. സോ നിലവിൽ അവർ വിത്തൗട്ട് ഫൈന് പറഞ്ഞിട്ടുള്ളത് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വരെയാണ്. വിത്ത് ഫൈന് പറഞ്ഞിട്ടുള്ളത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെ. ഇരുന്നൂറ്റി പത്ത് രൂപ വേണം നമ്മൾ ഫൈന് കൊടുക്കാനായിട്ട്. സൂപ്പർ ഫൈൻ ആണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുക്കണം, പതിനെട്ടാം തീയതി വരെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഓഗസ്റ്റ് ഒന്നാം തീയതി ആയിട്ടുണ്ട്. ഇനി പത്ത് ദിവസം മാത്രമേ സമയമുള്ളൂ. എല്ലാവരും നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിനിൽ പോയി ഡാഷ്ബോർഡിൽ കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ എക്സാമിനേഷൻ രജിസ്ട്രേഷൻ ചെയ്യുക. നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിൽ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ എങ്ങനെയാണ് ഈ ഫീസ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നിലവിൽ ടോട്ടൽ ഫീസ് എന്ന് പറയുന്നത് വിത്തൗട്ട് ഫൈൻ ആണെങ്കിൽ ഒരു പി ജി സ്റ്റുഡൻസ് എല്ലാവരും ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ നിങ്ങൾ കെട്ടണം. ഓക്കെ, അപ്പൊ അതെങ്ങനെയാണ് ആ ഫീസിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ഫൈൻ ആകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാവും. സൂപ്പർ ഫൈൻ ആകുമ്പോൾ അത് ഏകദേശം രണ്ടായിരം രൂപേന്റെ അടുത്താവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാം. ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ ചെയ്താൽ മതി. പതിനൊന്നാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. എല്ലാവരും പെട്ടെന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. പി ജിയുടെ എം എ ഇംഗ്ലീഷും M A Malayalam, M com ബാച്ചിലേക്കൊക്കെ join ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ എം എയുടെ ലൈവ് സെഷനുമായിട്ട് വരും. സോ സൂമിലും യൂട്യൂബിലും നമുക്ക് ലൈവ് സെഷൻ ഉണ്ടാകും. സോ അതിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈവ് സെഷന് വേണ്ടി കാര്യങ്ങളൊക്കെ വിശദമായി അറിയണം എന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സ്ആപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം. അതിൽ കയറി ജോയിൻ ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. Thank you so much.